റബർ മേഖലയിൽ പുതിയ പ്രതീക്ഷകളുണർത്തി റബർ വില 250-ലേക്ക് എത്തുന്നു. 2011 ഏപ്രിലിൽ റബ്ബർ വില കിലോഗ്രാമിന് 243-ലെത്തിയ ശേഷം താഴേക്ക് പതിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര വില ഉയർന്നതും ടാപ്പിംഗ് നിലച്ചതുമൂലമുള്ള ലഭ്യതക്കുറവുമാണ് റബ്ബർ വില ഉയരങ്ങളിലെത്താൻ കാരണമാകുന്നത്.
റബ്ബർ വില ഒരു കിലോയ്ക്ക് 250 രൂപ കടന്നത് കർഷകർക്ക് ആശ്വാസമായി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വിപണിയിൽ റബ്ബറിന് നല്ല വില കിട്ടിത്തുടങ്ങിയത്. രാജ്യാന്തര വിപണിയിൽ റബ്ബർ വില ഉയർന്നതും ടയർ കമ്പനികൾ വില ഉയർത്തി റബ്ബർ വാങ്ങുകയും ചെയ്തതോടെയാണ് പടിപടിയായി റബ്ബർ വില ഉയരാൻ തുടങ്ങിയത്. വിലക്കുറവ് കാരണം ലാറ്റക്സും ഒട്ടുപാലും ആക്കിയിരുന്നവർ റബ്ബർ വില ഉയർന്നതോടെ ഷീറ്റിലേക്ക് തിരിഞ്ഞു. മഴയും വിലക്കുറവും കാരണം പല തോട്ടങ്ങളിലും ടാപ്പിംഗ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ടാപ്പിംഗ് നടത്തിയാൽ പലപ്പോഴും കൂലി കൊടുക്കാൻ തികയാത്ത സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. പല തോട്ട ഉടമകളും ഫെബ്രുവരിയിൽ ടാപ്പിംഗ് നിർത്തിയിട്ട് പിന്നെ ആരംഭിച്ചിരുന്നില്ല. വില വർദ്ധിച്ചതോടെ ചെറിയ മഴയിലും ടാപ്പിംഗ് നടത്താൻ പല തോട്ട ഉടമകളും തുടങ്ങി. ലാറ്റക്സിനും മികച്ച വില ലഭിക്കുന്നുണ്ട്.
കർഷകരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പം നല്ല വിലയാണ് കിട്ടുന്നത്. ഒരു 5-6 വർഷം വെച്ച് മുന്നം വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല വിലയാണ് കിട്ടുന്നത്. 49 രൂപ എങ്ങാണ്ടുണ്ട്. വെട്ടാനുള്ള ആൾക്കാർ ഇല്ല, കുറവാണ്. വെട്ടുകാരെ കിട്ടാനില്ല പറയുകയാണെങ്കിൽ. ഷീറ്റല്ല, പാലാക്കുമല്ല മൊത്തം. ഷീറ്റ് കുറവാണ്, വളരെ കുറവാണ്. ഷീറ്റാക്കുമെന്ന് പറഞ്ഞാൽ ആരും വെട്ടുകാരെ കിട്ടാനില്ല.
അന്താരാഷ്ട്ര വിലയേക്കാൾ 44 രൂപയുടെ വ്യത്യാസമാണ് ഇന്ത്യൻ വിപണിയിലുള്ളത്. വിലയിലുണ്ടായ മുന്നേറ്റം കാർഷിക മേഖലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ജൂൺ പകുതിയോടെ തന്നെ റബ്ബർ വിലയിൽ വർധന രേഖപ്പെടുത്തിയിരുന്നു. ഉൽപ്പാദനം കുറഞ്ഞതും ഉപഭോഗം കൂടിയതും മറ്റ് ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ സ്വാധീനവുമാണ് ഇപ്പോഴത്തെ വില വർധനയ്ക്കുള്ള കാരണമെന്നാണ് സൂചന. ഒരു ഇടവേളയ്ക്ക് ശേഷം റബ്ബർ വില ഉയർന്നത് റബ്ബർ കർഷകരെയും ടാപ്പിംഗ് തൊഴിലാളികളെയും സന്തോഷത്തിലാക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.